Welcome back to property T V dot in. തൃശ്ശൂർ ജില്ലയിലെ തോളൂർ പഞ്ചായത്തിൽപ്പെട്ട രണ്ട് ഏക്കർ പത്തൊമ്പത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. റോഡ് സൈഡ് പ്രോപ്പർട്ടിയാണിത്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടി. ഇവിടെ നിന്നും ഗുരുവായൂരിലേക്ക് വെറും ഒമ്പത് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. തൃശ്ശൂരിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. മുപ്പത്തിയഞ്ച് മീറ്റർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ വസ്തു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി U P school, L P school, Edakkalathur അമ്പലം, ചർച്ച് എന്നിവ സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും പറപ്പൂർ സ്കൂളിലേക്ക് നാല് കിലോമീറ്റർ ദൂരവും കുന്നംകുളത്തേക്ക് പതിനൊന്ന് കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിൽ തേക്ക് നൂറ്റി അൻപത്, തെങ്ങ് ഏഴ്, കശുമാവ് നൂറ്റി പത്ത്, പ്ലാവ് അറുപത്, മാവ് അറുപത് തുടങ്ങിയ ഫലവൃക്ഷങ്ങൾ ഉണ്ട്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.